മലയോര മേഖലയിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ശാശ്വത നടപടി ഉണ്ടാകണമെന്ന് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ AJ NET ന്യൂസിനോട് പറഞ്ഞു.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വനമേഖലയോട് ചേർന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണം തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മുൻകാലങ്ങളിലത് ആനയുടെ ആക്രമണമായിരുന്നെങ്കിൽ ഇപ്പോഴത് കടുവയിലേക്കും പുലിയിലേക്കും മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവർ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ വെച്ച് വനപ്രദേശത്തോട് ചേർന്ന് വളരെ ഉയർന്ന മലമ്പ്രദേശങ്ങൾ തന്നെയാണ്. അവിടെ എത്തിപ്പെടുക എന്നുള്ളതൊരു ദുഷ്കരമായ കാര്യമാണ്. അപ്പോൾ അവിടെ അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ വളർത്തു മൃഗങ്ങളും നായ ഉൾപ്പെടെയുള്ള ജീവികളെയും നിലവിൽ പുലിയും കടുവയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് മനുഷ്യരുടെ നേരെ ഇവരുടെ ഒരു ആക്രമണം ഉണ്ടാകുക എന്നുള്ളത് അതിഭീക അതി അതിയായ ഭീതിയോടുകൂടിയാണ് ആ പ്രദേശവാസികൾ ജീവിക്കുക. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കറിയാം വനമേഖലയോട് ചേർന്നിട്ടുള്ള കുറേയേറെ സ്ഥലങ്ങളിൽ ആൾക്കാർ അവിടെ നിന്ന് ഓരോ സ്ഥലം ഉപേക്ഷിച്ച് തിരിച്ച് താഴെ സ്ഥലങ്ങളിലേക്ക് താമസം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഏക്കർ കണക്കിനുള്ള സ്ഥലം സ്ഥലം ഇങ്ങനെ തരിശായിട്ട് കൃഷിയോഗ്യമല്ലാതെ ഇപ്പോൾ അവിടെ ഒരു കൃഷി ചെയ്യാൻ പറ്റത്തില്ല വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം. അങ്ങനെ അതൊരു സെമി ഫോറസ്റ്റിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നവും പഞ്ചായത്തിൻ്റെ ഈ മലമടക്കുകളെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആന, അതുപോലെ തന്നെ പുലി, കടുവ, പിന്നെ മറ്റ് വന്യമൃഗങ്ങളുടെയും ശല്യം അതിരൂക്ഷമാണ്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അവർ അവരുടെ നാളെ മുതൽ ഇന്നു മുതൽ അതിൻ്റെ പട്രോളിങ് അവിടെ ആരംഭിക്കാം എന്നുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ അവർ വളരെ സുദീർഘമായ രീതിയിൽ അവരുടെ സേവനം നടത്തുന്നുണ്ട്. ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിനകത്ത് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താതെ, അല്ലെ പുലീനെയോ അല്ലെ കടുവേനെയോ നിന്ന് പിടിച്ച് ഇവിടുന്ന് മാറ്റാതെ നമുക്കിതിനകത്ത് ജനങ്ങൾക്കൊരു അവരുടെ ജീവിതം ഭയം കൂടാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇപ്പോൾ നിലവിൽ നമ്മുടെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളും സംയുക്ത പദ്ധതിയായിട്ട് ഫെൻസിങ് ഏർപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മിക്കവാറും ഫോറസ്റ്റ് ഏരിയ കവർ ചെയ്യുന്ന വിധത്തിൽ സോളാർ ഫെൻസിങ് ചെയ്യാൻ വേണ്ടി, ഹാങ്ങിങ് ഫെൻസിങ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ എങ്കിലും അതോടെ ആനയെ മാത്രമേ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അവിടെ അപ്പോഴാണ് ഈ കടുവയും പുലിയെല്ലാം ഇവിടെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഗവൺമെൻറ് കണ്ടെത്തി ഇവിടെയുള്ള ജനത്തെ ജീവിക്കാനായിട്ട് അവർക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.